നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തേച്ചു വെച്ച ഷർട്ടിലും മുണ്ടിലുമൊക്കെ മരപ്പട്ടി മൂത്രമൊഴിക്കുന്നതാണ് ക്ലിഫ് ഹൗസ് അടക്കമുള്ള മന്ത്രിമന്ദിരങ്ങളുടെ അവസ്ഥയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പൊതുചടങ്ങിൽ പറഞ്ഞത് കഴിഞ്ഞ ദിവസമാണ്. കേട്ട അനുഭവമല്ല, സ്വന്തം അനുഭവമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. കാലങ്ങളായ കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണിക്ക് ഭയക്കുകയാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. എന്നാൽ കണക്ക് പറയുന്നത് തികച്ചും വ്യത്യസ്തമായ കാര്യങ്ങൾ. 2016 മുതൽ ഈ ഫെബ്രുവരി വരെ 7.91 കോടി രൂപ മന്ത്രിമന്ദിരങ്ങളുടെ അറ്റകുറ്റപ്പണിക്കായി ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് കണക്കിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് മാസം 8 ലക്ഷത്തിലധികം രൂപ ഈ കാലയളവിൽ ക്ലിഫ് ഹൗസ് അടക്കമുള്ള മന്ത്രിമന്ദിരങ്ങളുടെ അറ്റകുറ്റപ്പണിക്കായി ചെലവഴിച്ചിട്ടുണ്ട്. എന്നിട്ടും മരപ്പട്ടി ശല്യം പോലും ഒഴിവാക്കാൻ കഴിഞ്ഞില്ലേ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. 2016 മെയ് 20 മുതൽ നാളിതുവരെ ക്ലിഫ് ഹൗസിന്റെ അറ്റകുറ്റപ്പണിക്കായി 2,18,16,406 രൂപയാണ് ചെലവഴിച്ചത്. മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി 60 ലക്ഷത്തിലധികം രൂപയും ചെലവഴിച്ചു. ഇതേ കാലയളവിൽ ക്ലിഫ് ഹൗസിലെ കർട്ടൻ മാറ്റാൻ മാത്രം 12.14 ലക്ഷം രൂപ ചെലവഴിച്ചിട്ടുണ്ട്. ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം നവീകരണത്തിനായി 38 ലക്ഷത്തിലധികം രൂപയും ചെലവഴിച്ചു. മറ്റ് മന്ത്രിമന്ദിരങ്ങളുടെ കർട്ടൻ മാറ്റാൻ 32.82 ലക്ഷവും രൂപയും ചെലവഴിച്ചിട്ടുണ്ട്. വിവരാവകാശ പ്രവർത്തകനായ MK ഹരിദാസിന് ലഭിച്ച വിവരാവകാശ മറുപടിയിലാണ് ഈ വിവരങ്ങൾ ഉള്ളത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ സമാനമായ രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുപരിപാടിയിലാണ് ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചത്. ശേഷം പുറത്തു വന്നത് ഈ നവീകരണ പ്രവർത്തനത്തിനായി 48 ലക്ഷം രൂപ അനുവദിച്ചു എന്നാണ്. അത് 26-ാം തീയതി തന്നെ അനുവദിച്ചിരുന്നു. ഈ ഒരു കാര്യം, ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഉണ്ടാകുന്ന ഈ വാദപ്രതിവാദങ്ങൾ അല്ലെങ്കിൽ വിവാദങ്ങളെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി തന്റെ വേദനകളും വിഷമങ്ങളും ഇത്തരത്തിൽ പൊതുസമൂഹത്തിൽ പറയുകയും അതിനുശേഷം ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്തത് എന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ലക്ഷങ്ങളല്ല കോടികൾ മുടക്കിയിട്ടും ഒരു മരപ്പട്ടിയെ പോലും പിടിച്ചു മാറ്റാനുള്ള ശേഷി സംസ്ഥാന സർക്കാരിനില്ലേ എന്ന ചോദ്യവും ഉയരുകയാണ് ശക്തമായി തന്നെ.